വണ്ടൂരിന്റെ രുചിപെരുമകൾക്ക് ഭക്ഷ്യവൈവിധ്യങ്ങൾ കൊണ്ട് വിസ്മയമൊരുക്കിയ ഇന്ത്യൻ ബേക്സ് പാണ്ടിക്കാട് റോഡിൽ നിന്നും ഇനി മുതൽ മഞ്ചേരി റോഡ് വണ്ടൂർ പോലീസ് സ്റ്റേഷൻ എതിർവശത്തേക്ക് മാറുന്നു. Indian bakes.
കോഴിക്കോട്ട് നിന്നെത്തിയ കൊട്ടേഷൻ സംഘം കരുവാരക്കുണ്ട് പോലീസിന്റെ പിടിയിലായി. കരുവാരക്കുണ്ട് സ്വദേശിയടക്കം രണ്ടുപേരെ പോലീസ് പിടികൂടി. രണ്ടുപേർ ഓടി രക്ഷപ്പെട്ടു. ഇവർക്ക് വേണ്ടിയുള്ള തിരച്ചിൽ നടത്തുന്നുണ്ട്.
കരുവാരക്കുണ്ട് കിഴക്കേത്തലയിൽ കാർ നിർത്തി ഓടിയ സംഘത്തെ പോലീസ് പിടികൂടുകയായിരുന്നു. കോഴിക്കോട് കസബ പോലീസിന് കിട്ടിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രതികളെ പോലീസ് പിന്തുടരുന്നുണ്ടായിരുന്നു. കരുവാരക്കുണ്ട് സ്വദേശിയുടെ ഇന്നോവ കാറിലാണ് ഇവർ സഞ്ചരിച്ചിരുന്നത്. കരുവാരക്കുണ്ട് പോലീസിന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് വലവീശി കാത്തിരിക്കുകയായിരുന്നു. രണ്ടുപേരെ കൂടി പിടികൂടാനുണ്ട്. പ്രതികളുടെ കാറിൽ നിന്ന് ഒരു വടിവാളും പോലീസ് കണ്ടെടുത്തു. News bureau, Karuvarakundu.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya golden diamonds, Wandoor.